വരാഹത്തോടൊപ്പം ലക്ഷ്മി ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ശ്രീ ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിലെ തന്നെ ഏറ്റവും ശക്തമേറിയ ഈ വരാഹമൂർത്തി ക്ഷേത്രത്തിലേക്ക് എങ്ങനെ ട്രെയിൻ മാർഗം വന്ന് ട്രെയിൻ മാർഗം തന്നെ തിരികെ പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ വിവരണമാണ്. കൂടാതെ ക്ഷേത്രങ്ങളിലെ മറ്റു വിശേഷങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും തരുന്നതാണെങ്കിൽ എനിക്കൊരു ചെറിയ ലൈക്ക് സഹായിക്കണേ. ഈ വീഡിയോയ്ക്ക് എത്ര ലൈക്ക് കയറുന്നോ അത്രയും ആൾക്കാരിലേക്ക് ഈ വീഡിയോ എത്തിച്ചേരുന്നതാണ്. ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള സ്റ്റേഷൻ അത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ തന്നെയാണ് കേട്ടോ. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ക്ഷേത്രം വരെ ഡിസ്റ്റൻസ് വരുന്നത് വെറും 3 കിലോമീറ്റർ ആണ്. ഞാൻ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. ഞാൻ യാത്ര ചെയ്ത train number 20636 Ananthapuri super fast express ആണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 2:55 കൊല്ലത്ത് നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ വൈകുന്നേരം ഒരു 4 മണിയോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ജനറലിന് ഒരാൾക്ക് വരുന്നത് 55 രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ് വരുന്നത്. സൂപ്പർ ഫാസ്റ്റ് ആയതുകൊണ്ടാണ് ജനറലിന് 55 രൂപ. കൊല്ലത്ത് നിന്ന് ആരംഭിക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പ് ഉള്ളത് വർക്കലയും നമ്മുടെ പരവൂര് വർക്കല മാത്രമേ ഉള്ളൂ. പിന്നെ നേരെ തിരുവനന്തപുരം സെൻട്രലാണ്. ശ്രദ്ധിക്കുക, ഈ ഒരു ട്രെയിൻ കൊല്ലത്ത് നിന്ന് പരവൂര്, വർക്കല, തിരുവനന്തപുരം സെൻട്രൽ, നാഗർകോവിൽ, അങ്ങനെ ചെന്നൈ എഗ്മോർ വരെ പോകുന്ന ട്രെയിനാണ് കേട്ടോ. നമുക്കിനി ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ 60 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് വരെ നമുക്ക് ഓട്ടോ മാർഗം പോകാനായിട്ട് സാധിക്കുന്നതാണ്. ബസ് ഡയറക്റ്റ് നമുക്കില്ല. പിന്നുള്ളൊരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷന് വെളിയിൽ ഇറങ്ങി 10 രൂപ കൊടുത്ത് കിഴക്കേക്കോട്ട ഇറങ്ങാം, എന്നിട്ട് അവിടുന്ന് ഓട്ടോയിൽ പോവുക എന്നുള്ളതാണ് മറ്റൊരു മാർഗം. ഇപ്പം നിങ്ങൾ ഒന്നിലധികം ആൾക്കാരുണ്ടെങ്കിൽ ഓട്ടോയ്ക്ക് പോകുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. 3 കിലോമീറ്ററോളം നടക്കാൻ നിങ്ങൾ നിൽക്കണ്ട. പക്ഷേ ഞാൻ എന്തായാലും നടന്ന് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. ദേ ഞാൻ ദാ നടന്ന് നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തെക്കേ നടയുടെ ആ ഒരു ഗോപുരത്തിനടുത്ത് നിന്നിട്ടുണ്ട്. ഇതിലൂടെ നടന്നു വേണം കേട്ടോ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ. അപ്പൊ ശ്രീ ലക്ഷ്മി വരാഹ മൂർത്തി ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം തിരുവനന്തപുരത്തെ ശ്രീവരാഹത്തില് പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്തുള്ളൊരു ഹൈന്ദവ ക്ഷേത്രമാണ്. വിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമായ വരാഹമാണ് നമ്മളിപ്പോ പോകുന്ന ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ കേട്ടോ. ഞാൻ നടക്കാനായിട്ട് കാരണം ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരം 4 മണിക്കാണ് തലസ്ഥാനത്ത് എത്തിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ഒരു സമയത്ത് സാധാരണ വെയിൽ കാണേണ്ടതാണ്. പക്ഷേ ഇപ്പൊ മഴക്കാലമായതുകൊണ്ട് വെയിലില്ല. അതുകൊണ്ടാണ് തമ്പാനൂരിന്നേ നടന്നിങ്ങി വന്നത്. ഇല്ലെങ്കിൽ ഒരു 10 രൂപ കൊടുത്ത് കിഴക്കേക്കോട്ട് ഇറങ്ങി അവിടുന്ന് നടന്നിങ്ങി വന്നേനെ. അപ്പൊ നിങ്ങൾ ഒന്നിലധികം ആൾക്കാരുണ്ടെങ്കിൽ ഓട്ടോ പിടിച്ചിങ്ങി വരുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. സമയലാഭം ഉണ്ട് നിങ്ങൾക്ക്. ഇതിപ്പോ ഞാൻ നേരത്തെ ആയതുകൊണ്ടാണ് ഇങ്ങ് എത്തിയത്. ദേ നമ്മൾ ശ്രീ ലക്ഷ്മി വരാഹ മൂർത്തി ക്ഷേത്രത്തിന് മുൻപിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു ബ്രഹ്മാണ്ഡ കുളമുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ ഉള്ള ക്ഷേത്രക്കുളങ്ങളിൽ വെച്ച് നോക്കുവാണെങ്കിൽ ഇത്രയും വലിയ ക്ഷേത്രക്കുളങ്ങളൊക്കെ വളരെ ചുരുക്കമാണ് കേട്ടോ. അമ്മാതിരി ഒരു ബ്രഹ്മാണ്ഡമായിട്ടുള്ള ഒരു വരാഹ തീർത്ഥം തന്നെയാണിത്.
ഈ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുള്ളവരൊക്കെ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റായി രേഖപ്പെടുത്തണം. അതല്ല ഈ ക്ഷേത്രത്തിൽ ഇതുവരെ വരാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും ദർശനം നടത്തേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ് കേട്ടോ ഈ ശ്രീ ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം. ഭഗവാൻ വിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമായ വരാഹമാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഇവിടുത്തെ ഒരു പ്രതിഷ്ഠ കാണാനുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വരാഹൻ തന്റെ ഭാര്യ ലക്ഷ്മി ദേവിയെ മടിയിലിരിക്കുന്ന ഒരു പ്രതിഷ്ഠയാണ്, മടിയിലിരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഷ്ഠയാണ്. നമുക്ക് അങ്ങനെയാണ് ദർശനം ഇവിടെ കിട്ടുന്നത് കേട്ടോ. അപ്പൊ തീർച്ചയായും അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അപ്പൊ ദേ ഇവിടുത്തെ പൂജാ സമയങ്ങളും കാര്യങ്ങളൊക്കെയാണിത്. രാവിലെ 4:30 തൊട്ട് ഒരു 11 മണിയാകുമ്പോൾ ക്ഷേത്രം അടയ്ക്കും. വൈകുന്നേരം 5 മണിക്ക് തുറന്ന് ഒരു 7:45 ക്ഷേത്രം അടയ്ക്കുന്നതാണ്. അപ്പൊ നമ്മുടെ ദർശനം വൈകുന്നേരമായിരുന്നു. ഇതാണ് ദർശന രീതികൾ കാര്യങ്ങളൊക്കെ. അകത്ത് ഷർട്ടോ ബനിയനോ ലുങ്കി ഇതൊന്നും നമുക്ക് പറ്റില്ല. പിന്നെ മൊബൈൽ ഫോൺ അറിയാലോ എല്ലാവർക്കും, അതും പറ്റില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ ദർശന രീതികളും ദർശന സമയങ്ങളും. എനിക്ക് തോന്നുന്നു കേരളത്തിൽ മൊത്തത്തിൽ വരാഹത്തിന് മാത്രമായ 3 ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക കേട്ടോ. അത് നിങ്ങളിത് കണ്ടോ, ഇതാണ് വരാഹ തീർത്ഥം. കേരളത്തിലെ ക്ഷേത്രകുളങ്ങളിൽ വമ്പൻ തന്നെയാണ് കേട്ടോ ഇത്. അടിപൊളി ഒരു തീർത്ഥക്കുളം തന്നെയാണിത്. നിങ്ങൾക്ക് കാണാൻ പറ്റൂല, ബ്രഹ്മാണ്ഡ കാഴ്ച തന്നെയാണിത്. കണ്ടില്ലേ, ഇവിടുന്ന് ഓപ്പോസിറ്റ് ആയിട്ട് അവിടെ ഒരു മഹാഗണപതി ക്ഷേത്രമുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ടേക്കും ദർശനം നടത്താവുന്നതാണ്. ഭഗവാൻ മഹാഗണപതിയുടെ ഒരു ക്ഷേത്രവും അവിടെയുണ്ട്. നമുക്ക് അങ്ങോട്ട് നോക്കി ദർശനവും കാര്യങ്ങളൊക്കെ നടത്താവുന്നതാണ്. നല്ലൊരു എന്താ പറയുക, ഒരു പുണ്യമായ ഭൂമി തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കൊക്കെ ഏത് സ്ഥലത്തുള്ളവരാലും, ജില്ലയിൽ, കേരളത്തിലെ ഏത് ജില്ലയിലുള്ളവർക്കാണെങ്കിലും ചിലവ് ചുരുക്കിക്കൊണ്ട് ട്രെയിൻ മാർഗം തലസ്ഥാനത്തേക്ക് വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 60 രൂപയുടെ, നിങ്ങൾ ഒന്നിലധികം ആൾക്കാരുണ്ടെങ്കിൽ എന്തുകൊണ്ടും നല്ലത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോ പിടിച്ചെങ്കിൽ വന്നാൽ മതി. അത് അങ്ങോട്ടാണെങ്കിലും ഇങ്ങോട്ടാണെങ്കിലും. അതല്ല നിങ്ങൾക്ക് ഇനി നടന്നൊക്കെ പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തമ്പാനൂരിൽ നിന്ന് അങ്ങ് നടന്നോ, ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ ഈ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുടെ കാര്യമൊക്കെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ, സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ പെയ്ഡ് വെയിറ്റിംഗ് ഹോളുണ്ട്. 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഫ്രഷായി കാര്യങ്ങളൊക്കെ വരാം. സ്റ്റേക്കൊന്നും ആഗ്രഹം ഇല്ലാത്തവരാണെങ്കിൽ അവിടെ തന്നെ എല്ലാം ഉണ്ട്. ഇനി 30 രൂപയുടെ AC വേണ്ട, ലോക്കൽ മതിയെങ്കിൽ ലേഡീസിന് സെപ്പറേറ്റ് ഉണ്ട്, ജെൻസിന് സെപ്പറേറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട് ട്രിവാൻഡ്രം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ കേട്ടോ. ഇനി താമസ സൗകര്യം വേണ്ടവർക്ക് തലസ്ഥാനത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ 150 രൂപ തൊട്ട് തന്നെ സ്റ്റാർട്ടിങ് ചെയ്യുന്ന നല്ല നല്ല ഹോട്ടലുകൾ അതിന് ചുറ്റുപാടുമുണ്ട്. തലസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനായിട്ട് പറ്റും. വളരെ വളരെ ചിലവ് ചുരുക്കിക്കൊണ്ട് തന്നെ പറ്റും. അതും വളരെ പ്രധാനപ്പെട്ട കുറേ ക്ഷേത്രങ്ങളെ പറ്റിയിട്ട് ഞാൻ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും കുറേ വീഡിയോസ് വരും. ഇതിപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഓരോ ജില്ലകളിൽ ഇനി അങ്ങോട്ട് അങ്ങോട്ട് ഓരോ വീഡിയോസുകൾ വരും. എത്രത്തോളം ക്ഷേത്ര ദർശനം എനിക്ക് നടത്താൻ സാധിക്കുന്നുണ്ടോ അത്രത്തോളം ക്ഷേത്ര ദർശനങ്ങൾ നടത്തി അതൊരു വീഡിയോ ആക്കി നമ്മുടെ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് എൻ്റെ ഒരു ധർമ്മമായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് വേണം.
അതേ കണ്ടില്ല, അവിടെ നിന്നൊരു ചേട്ടൻ അങ്ങോട്ട് നോക്കി ഏത്തം സമർപ്പിച്ചത് ഭഗവാന്. ദേ അവിടെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ഭൂമിയിൽ, ഈ ഒരു പുണ്യഭൂമിയിൽ വന്ന് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് അതെന്തായാലും കാണാൻ സാധിക്കുന്ന ഒരു നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. അങ്ങനെ എൻ്റെ ദർശനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നല്ലതുപോലെ തൊഴുതു, നല്ല അടുത്തുനിന്നായിട്ട് തന്നെ ഭഗവാൻ ദർശനം തന്നു, എല്ലാം കഴിഞ്ഞു. ഇനി തിരിച്ചും നടന്ന് തന്നെ പോവുകയാണ്. പാസഞ്ചർ ട്രെയിൻ പിടിക്കണം 6 മണിക്കുള്ള. 5:55 എടുക്കുന്ന ട്രെയിൻ ആണെങ്കിലും ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേ ആ ഒരു പാസഞ്ചർ ട്രെയിൻ, അതായത് തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം പോകുന്ന ഒരു പാസഞ്ചർ ട്രെയിൻ ഉണ്ട്. ട്രെയിൻ നമ്പറൊക്കെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് പറഞ്ഞു തരാം. 20 രൂപ മാത്രമേ ഉള്ളൂ കൊല്ലം വരെ. ഭഗവാന്റെ ആ ഒരു പെയിന്റിങ്സ് കൊള്ളാം അല്ലേ, ആ ഒരു മതിലിൽ നിങ്ങൾ കണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിപ്പോൾ തിരികെ പോകാനായിട്ട് സമയമായി. ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് തന്നെ ഒരു കട എനിക്കിങ്ങനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു കേട്ടോ. വളരെ വില കുറച്ച് നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് തന്നെ ഇവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ മേടിക്കാം. ഞാനൊരു 3-4 ചപ്പാത്തിയും മേടിച്ചു, ഒരു കടലക്കറിയും മേടിച്ചു കേട്ടോ. വേണ്ട, അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് തന്നെയാണ്. 25 രൂപ കറിക്കും 6 രൂപ ചപ്പാത്തിക്കേ ഉള്ളൂ കേട്ടോ. നല്ലതാണ്, നല്ല ഫുഡാണ്, ഞാൻ കഴിക്കാറുള്ളതാണ്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമാണ് ദേ ബാലാജിയുടെ, നമ്മുടെ ബാലാജി കെയർ വീറ്റ് ഗീ ഹലുവ. ഇതും നമ്മൾ മേടിച്ചിട്ടുണ്ട്. ദേ ഇരിക്കുന്നതൊക്കെയാണ് നമ്മൾ മേടിച്ചത്. ഏറ്റവും ചെറുതാണ് കേട്ടോ, 50 രൂപയുടെ ഹലുവ. അതൊക്കെ മേടിച്ചുകൊണ്ട് ദേ തിരിച്ച് തലസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ട്രെയിൻ നമ്പർ 56304 തിരുവനന്തപുരം കൊല്ലം പാസഞ്ചർ. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ പാസഞ്ചറിൽ നമ്മളിനി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അതായത് എൻ്റെ വീടായ കൊല്ലത്തോക്ക് പോവുകയാണ്. ഒരു 7:50, 7:55, 8 മണി മാക്സിമം. അതിനു മുന്നേ നമ്മൾ കൊല്ലം പിടിക്കും. അപ്പം ഇന്നത്തെ ഈ ഒരു വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. ഇനിയും ഇതുപോലുള്ള വീഡിയോ കാണാൻ എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കി ഇട്ടേക്കണേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.